നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും കോമാളിയായ പ്രസിഡന്റ് ആയിരിക്കുമെന്ന് ചരിത്രം വിലയിരുത്തുകയാണ്. വാക്കിലും പ്രവൃത്തിയിലും സ്ഥിരതയില്ലാത്ത അദ്ദേഹത്തിന് ഇപ്പോൾ റഷ്യയുമായും പിണക്കമുണ്ടായിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ നടത്തിയ പുടിൻ ട്രംപ് ഫോൺ കോളിൽ ഒരു മണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നതോടെ ട്രംപ് തീർത്തും അസഹനീയനാവുകയായിരുന്നു. എന്നാൽ ട്രംപ് പറഞ്ഞതിനേക്കാൾ പുടിൻ തീരുമാനിച്ചതാണ് നടപ്പിലായിരുന്നത്. ഇത് റഷ്യയുടെ സ്ട്രാറ്റജിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. യുക്രൈൻ പ്രസിഡന്റിനെ വൈറ്റ് ഹൗസിൽ നിന്ന് പുറത്താക്കാനുള്ള ധൈര്യം ട്രംപിനുണ്ടായിരുന്നെങ്കിലും അതൊന്നും പുടിന്റെ അടുത്ത് ചിലവായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു മണിക്കൂർ പുടിന്റെ കോളിനായി ട്രംപിന് കാത്തു നിൽക്കേണ്ടി വന്നത്. കൂടാതെ ഇറാനുമായി റഷ്യക്കിപ്പോൾ ശക്തമായ ബന്ധമുണ്ട്. അത് തകർക്കാനായാലും ഇറാനെ ആണവ ശക്തിയാക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായാലും അമേരിക്കയ്ക്ക് കഴിയുന്നില്ല. ട്രംപ് പുടിനോട് ഇത് ആവശ്യപ്പെട്ടെങ്കിലും പുടിൻ അതിനെ അപ്രസക്തമാക്കുകയായിരുന്നു. ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക ഭീഷണിപ്പെടുത്തിയതോടെ ഇറാൻ ഇതിനോടകം തന്നെ ശക്തമായ തിരിച്ചടിക്കാണ് തയ്യാറായിരിക്കുന്നത്. കൂടാതെ ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെയുള്ള ആക്രമണങ്ങൾ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആയിരം ബോംബുകൾ ഇറാൻ ഉപയോഗിക്കാൻ സജ്ജമാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മിസൈലുകൾ സുരക്ഷിതമായ ഭൂഗർഭ അറകളിൽ സൂക്ഷിച്ചിരിക്കുന്നതായും ലോഞ്ചറുകളെല്ലാം തയ്യാറാണെന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കൻ ഭീഷണി വന്നത് മാത്രം കൊണ്ട് ഇറാൻ പിന്മാറില്ല. ഡീഗോ ഗാർസിയ ദ്വീപിലെ ബ്രിട്ടീഷ് അമേരിക്കൻ സൈനിക താവളത്തെയും മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ നാവിക താവളങ്ങളെയും ഇറാൻ തകർക്കും. ട്രംപിന്റെ ഏകപക്ഷീയ നീക്കങ്ങൾ അമേരിക്കയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ്. ഹൂതികളുടെ ആക്രമണം പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് ഇറാന്റെ പൂർണ്ണ തോതിലുള്ള ആക്രമണം ചെറുക്കാനാകുമോ എന്നതാണ് സംശയം. ഇറാൻ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് തടയാനായി ട്രംപ് പല മാർഗങ്ങളും പരീക്ഷിച്ചെങ്കിലും ഇതുവരെ വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ വീണ്ടും ഭീഷണികൾ ഉയർത്തുമ്പോഴും ഇറാൻ അതിനെ അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ്. ലോക പോലീസ് എന്ന് തങ്ങളെ സ്വയം വിളിക്കുന്ന അമേരിക്കയെ ഇറാൻ വെല്ലുവിളിക്കുമ്പോൾ അതിന് പിന്നിലെ ആത്മവിശ്വാസം എന്താണെന്നതിനെ കുറിച്ച് പാശ്ചാത്യ ലോകം പോലും ഭയത്തോടെയാണ് ചിന്തിക്കുന്നത്. ഇറാന്റെ നീക്കം അമേരിക്കയെ യഥാർത്ഥത്തിൽ ഭയപ്പെടുത്തുക തന്നെയായിരിക്കും. എന്നാൽ ഇതോടൊപ്പം റഷ്യയുടെ മുന്നറിയിപ്പ് കൂടി വന്നതോടെ ട്രംപിന്റെ മുട്ടിടിച്ച് തുടങ്ങിയിട്ടുണ്ടാകുമെന്നതിൽ സംശയമൊന്നുമില്ല.